ഹായ്, നമസ്കാരം. ഞങ്ങളുടെ പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. അപ്പൊ ഇപ്പം നിലവിൽ ഇവിടെ അനീഷ് ബിഗ് ബോസ് തീർന്നതിന് ശേഷം അനീഷിന് പ്രൈസ് കിട്ടിയതിനെ കുറിച്ചും അനുമോൾക്ക് പ്രൈസ് കിട്ടിയതിനെ കുറിച്ചും ഗംഭീര തർക്കമായിരുന്നു ഇവർ തമ്മിൽ. അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് അനുമോൾക്ക് അവാർഡ് കിട്ടിയതിൽ എന്ന് തോന്നുന്നു?
ഭയങ്കര സന്തോഷം, അതിഭീകരമായിട്ടുള്ള സന്തോഷമാണ്.
എന്ത് അനുമോൾക്ക് കിട്ടിയതിൽ?
അനുമോൾ കിട്ടിയെന്ന് വെച്ചാൽ അനുമോള് ആ പ്രൈസിന് അർഹയാണ്.
എനിക്ക് തോന്നുന്നില്ല.
കാരണം ഒരുപാട് പേര് ചുറ്റിനും നിന്ന് കുറ്റപ്പെടുത്തിയപ്പോഴും
അതിപ്പോ എല്ലാരും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അനീഷിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
അങ്ങനല്ല, അനുമോളെ പ്രത്യേകം ടാർഗറ്റ് ചെയ്താണ് കുറ്റപ്പെടുത്തിയത്.
അല്ല, അത് അനീഷിനെയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അനീഷിനെ എല്ലാരും കൂടെ ആദ്യം തുടക്ക സമയത്ത് വലിച്ചു കീറി ഒട്ടിക്കില്ലേ?
ഒരിക്കലുമില്ല, ഒന്നുമില്ല. അനീഷ് ആദ്യം മുതലേ തന്നെ
അല്ല, എന്റെ സംശയം, ഇപ്പൊ അനീഷോ അല്ലെങ്കിൽ അനുമോളോ അവാർഡ് ആർക്കും വേണമെങ്കിലും അവാർഡ് കിട്ടിക്കോട്ടെ. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, ജനങ്ങൾക്ക് ഇടയ്ക്ക് ഇവര് വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ.
ശരി.
ജനങ്ങളോട് പറയുന്നുണ്ട്, വോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജനങ്ങളുടെ വോട്ടിന് യാതൊരുവിധ വിലയുമില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. യാതൊരുവിധ വിലയുമില്ല ഏഷ്യാനെറ്റിന് തോന്നുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനു വോട്ട് ചോദിക്കണം?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അനീഷിനാണ് പ്രൈസ് കിട്ടിയിരുന്നെങ്കിൽ ജനങ്ങൾ കൊടുക്കുന്ന വോട്ട് വിലയുള്ളതാണെന്ന് എങ്ങനെ മനസ്സിലാവും?
അവര് കാണിക്കും.
എങ്ങനെ? അപ്പൊ ഇപ്പൊ കാണിച്ചല്ലോ.
ഇപ്പൊ അതിനകത്ത് വോട്ടിന്റെ കാണിച്ചു കണ്ടില്ലേ, രണ്ടുപേർക്കും തത്തുല്യമായ രീതിയിലല്ല, അല്ല അങ്ങനെയല്ല കാണിച്ചത്.
അങ്ങനല്ല, അതായത്
അതെ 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 അതെ. ഇത് ഞാൻ പറയട്ടെ, ഇതൊരു മത്സരമായ രീതിയിലായിരുന്നെങ്കിൽ ഇത് 100% അനീഷിന് അർഹതപ്പെട്ടതാണ്.
എങ്ങനെ, എന്തുകൊണ്ട് അങ്ങനെയാണെങ്കിൽ
മനസ്സിലായില്ലേ? അത് സ്റ്റാർട്ടിങ് മുതൽ നമുക്കത് മനസ്സിലാക്കാം. അതായത് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഒരു മത്സരമായിട്ട് ഇത് ഏഷ്യാനെറ്റ്, ഇത് ശരിക്കും ഏഷ്യാനെറ്റ് എന്ന് നമ്മളാ മനുഷ്യന്മാരെ പൊട്ടന്മാരാക്കിയതാണ്, ജനങ്ങളുടെ വിഡ്ഢികളാക്കിയതാണ്.
ഒരിക്കലല്ല, അല്ല.
ആണ്, 100% ഉറപ്പാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം.
നീ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞുതരാം.
ഞാൻ ശരി, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സുഹൃത്തെ.
ഫസ്റ്റ് തൊട്ട് നീ പറഞ്ഞോ.
അതായത് നിലവിൽ അനീഷ് എന്ന തൃശ്ശൂരുകാരൻ, ഓക്കെ, അനുമോൾ എന്ന തിരുവനന്തപുരം ആര്യനാടുകാരൻ. നമുക്കിപ്പോ മത്സരാർത്ഥികളാണ് രണ്ടുപേരും. ഇതിപ്പോ ഈ പറഞ്ഞ രണ്ടുപേരും നമുക്കാരുമല്ല, ക്ലിയർ അല്ലേ?
ഓക്കെ,
ഇതിപ്പോ നിലവിലൊരു മത്സരമായിട്ടാണ് ഈ ബിഗ് ബോസ് സീസൺ 7 വന്നിരുന്ന് ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞ് ലാലേട്ട, ഞാൻ ഓൾറെഡി ലാലേട്ട ഫാൻസ് ആണ്. എന്നിരുന്നാലും ഓക്കെ, അപ്പൊ നമ്മൾ എന്നിരുന്നാൽ തന്നെ ഒരു മത്സരമായിട്ട് ഇത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ 100% അർഹതപ്പെട്ടത് അനീഷിന് തന്നെയാണ്.
സെയിം പിച്ച്.
അതിൽ യാതൊരു തർക്കവുമില്ല. കാരണം നമുക്കിപ്പോ ജസ്റ്റ് വ്യക്തമായി നമ്മൾ കാണുന്നില്ലേ, നമ്മൾ പ്രേക്ഷകന്മാര് മണ്ടന്മാർ.
എങ്ങനെ? അതിന് വ്യക്തത പറയാമോ? എങ്ങനെ കണ്ടെന്ന് പ്രേക്ഷകൻ എന്ന് പറയണ്ട, പ്രേക്ഷകൻ എന്ന് പറയണ്ട, പ്രേക്ഷകൻ നീ എന്ന് പറയുക, നമ്മൾ എന്ന് പറയരുത്, അല്ലെങ്കിൽ ഞങ്ങൾ എന്ന് പറയരുത്, നിന്റെ വ്യവസ്ഥിതിയിൽ പറയുക,
ഒരു മിനിറ്റ് പ്രേക്ഷകർ, ശരി ശരി, ഞാനായാലും ഇപ്പൊ ശരി ശരി സുഹൃത്തെ, ഇതിപ്പോ നമ്മളെ ഞാനായാലും കണ്ടതാണല്ലോ ഇവിടെ ഈ കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഇതിനേക്കാളും എന്ത് വൃത്തിയായിട്ടായിരുന്നു രേണു സുധി അഭിനയിച്ചത്.
അങ്ങനെ പറയരുത്.
പിന്നെ എങ്ങനെ പറയണം?
അതായത് ഇപ്പൊ നീ അനീഷിനെ പറഞ്ഞു, അനീഷിനെ കാട്ടി എന്തോരം നല്ല കഴിവുള്ള കണ്ടസ്റ്റന്റ് അതിലുണ്ടായിരുന്നു.
ഞാൻ പറയട്ടെ, ഇതിനകത്ത് ഒരു മിനിറ്റ്, ഇതിനകത്ത് ഒരു മത്സരത്തിന്റെ ഇതിൽ വെച്ച് നോക്കാൻ നേരത്തെ ഏറ്റവും നീറ്റായിട്ട് അതിനകത്ത് ഒരു മോശമായ രീതിയിൽ ഒരു തെറി പറയുകയോ, ഒരു മിനിറ്റ് മോശം, പിന്നെ എന്താണ്
അതാണോ ഗെയിം?
അല്ല, അവിടെ
ഗെയിം? പിന്നെ
അതല്ല ഗെയിം,
അല്ല,
എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതല്ല ഗെയിം.
എന്താണ്?
അവിടെ ഞാൻ ചോദിക്കട്ടെ, ആക്ച്വലി എന്താണ് big boss game?
ആ Bigg Boss game എന്ന് ഉദ്ദേശിച്ചത് ശരിക്കും ഇതൊരു ബിസിനസ് തന്നെയാണ്, ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം.
അല്ല, അത് ബിസിനസ് എല്ലാവർക്കും ഉണ്ട്.
പിന്നെ അല്ല, ഓക്കെ ഓക്കെ സർ, അല്ല
ഞാൻ ചോദിക്കുന്നത് എന്താണ്, നിങ്ങൾ ചോദിക്കുന്നതിനുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ മതി.
ശരി, Big boss game എന്ന് വെച്ചാല്
എന്താണ് big boss game?
അത് ആൾക്കറിയില്ല.
ആർക്ക് എനിക്കറിയാം, ഞാൻ
അല്ല, നീ
ശരി
പറയാം, ഇത് എന്റെ സ്പേസ് ആണ്, ഇത്
താങ്കൾ പറയൂ എന്താണ്. അതെ,
ശരി,
എന്റെ സ്പേസ് ആണ്.
താങ്കൾ പറയൂ എന്താണ്
പറയൂ പറയൂ പറയൂ.
അപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാല് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു എന്റർടൈനർ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്.
ബിഗ് ബോസ് ഗെയിം?
നിക്ക് നിക്ക് പറയട്ടെ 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 പറയട്ടെ.
അങ്ങനെ ഒരു മിനിറ്റ്. അല്ല, ഞാൻ അതിന് അല്ല, അതിന് ഓരോന്ന് ഓരോന്നിട്ട് പോവാം.
ഒരാൾ ഈ 100 പേരുണ്ടെങ്കിൽ കേരളത്തിലെ
എന്റർടൈൻമെന്റ് ഗെയിം ആണെങ്കിൽ ആക്ച്വലി ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് എന്റർടൈനർ ആയിരുന്നത് നിവിനാണ്.
അല്ല, നൂറയാണ് എന്റർടൈനർ എന്ന് വെച്ചാ
ഇല്ല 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 ഇല്ല, നിവിൻ ചിരിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ കരയിപ്പിക്കില്ല.
ചിരിപ്പിക്കാൻ മാത്രമല്ല, അതിനകത്ത് ഗെയിമുകളും ജയിച്ചില്ലേ? എന്റർടൈൻമെന്റ് എന്ന് വെച്ചാൽ എല്ലാം അവരുടെ ഗെയിമുകൾ അങ്ങനെ അത് മാത്രമല്ല ഉദ്ദേശിച്ചത്, ഗെയിമുകൾ ജയിച്ചില്ലേ ഒരുപാട്
എന്റർടൈൻമെന്റ് വെച്ചാൽ ആഘോഷിക്കുക എന്നാണ് അർത്ഥം. അല്ലെ, ആഘോഷിക്കുകയാണ്. ഞാൻ പറഞ്ഞ എന്റർടൈൻമെന്റ് എന്ന് പറയുന്നത് ആഘോഷമാണ്. ആഘോഷിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് നിവിനെയാണ്.
ഫിനാലയിലേക്കുള്ള
അപ്പൊ നിങ്ങൾ പറഞ്ഞ ആ പോയിന്റ് തെറ്റി. ഇനി അടുത്ത
അടുത്തത് എന്താണ് അറിയേണ്ടത്?
അല്ല, എന്താണ് ഗെയിം എന്നാന്ന് പറയാ?
അതായത് ഇപ്പൊ അനുമോള് ജയിച്ചത് എന്താന്ന് പറയണം, അനീഷ് ജയിക്കാത്ത എന്താന്ന് പറയാം.
അല്ല, അനുമോള് ജയിച്ച
അതല്ലേ വേണ്ടേ?
അനുമോൾ ആദ്യമേ അനുമോൾ ആദ്യത്തെ ദിവസം
അതുകൊണ്ടല്ല, അതല്ല കേൾക്കണ. ഇത് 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 ഏഷ്യാനെറ്റ് ആദ്യം തന്നെ തീരുമാനിച്ചു വെച്ചതുപോലെയാണ് ഇപ്പൊ കാണിച്ചത്.
ആയിക്കോട്ടെ.
കാരണം ഒരുപോലെ കറക്റ്റ് രണ്ടുപേർക്കും തുല്യ അവസ്ഥ.
അപ്പൊ അനീഷിന് കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ ഓക്കെ ആവോ?
അങ്ങനെയല്ല,
ഓക്കെ അത്
അതെങ്ങനെ എന്തുകൊണ്ട് അത് മനസ്സിലാക്കി
അർഹതപ്പെട്ടത് അനീഷിനാണ്.
അത് അത്
അനീഷിനെ പാവപ്പെട്ട വീഡിയോ കാണിച്ചുകൊണ്ട്, അല്ലെ അനീഷ് പാവപ്പെട്ടവനാണ്, അനീഷ് ഒരു സാധാരണക്കാരനെന്ന് അനീഷ് ജയിക്കണമെന്നുണ്ടോ?
അല്ല അല്ല അല്ല, ഇവിടുത്തെ പ്രശ്നം എന്താ?
അങ്ങനെയല്ല.
ഇവിടുത്തെ അല്ല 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 അല്ല, കഴിവിന്റെ അല്ല.
കഴിവാണ് പ്രധാനം, മൈൻഡാണ് പ്രധാനം.
എന്ത് കഴിവാണ് അനുമോള് വന്ന് ബിഗ് ബോസിൽ കാണിച്ചതെന്ന്
ബ്രോ, ഞാൻ പറയാം,
അതായത് ഫസ്റ്റ് ദിവസം തൊട്ട്
താങ്കളൊന്ന് പറയാമോ?
കരഞ്ഞ് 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 കരഞ്ഞ്.
ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അനുമോള് ഒരു മനുഷ്യൻ, സാധാരണ ഒരു സ്ത്രീ, ഒരു പുരുഷനെക്കാട്ടി കൂടുതൽ സ്ത്രീ പെട്ടെന്ന് വിഷമം കരയും.
അല്ല, അതിനെ സ്ത്രീ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അധിക്ഷേപിക്കുന്ന എന്തിന്?
അതിശയിപ്പിച്ചല്ല ഒരിക്കലും. ഒരു പുരുഷൻ അങ്ങനല്ല, ഒരു പുരുഷന് കുറച്ചുകൂടെ സങ്കടങ്ങൾ സഹിക്കാനുള്ള കഴിവുണ്ടാവും.
ഈക്വലി രണ്ടും സെയിം ആണ്.
എന്തുകൊണ്ട് അക്ബർ കരഞ്ഞില്ല?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനല്ല.
അക്ബർ ഇത്രയും കരഞ്ഞില്ല, കരഞ്ഞിട്ടുണ്ടാവും. അനുമോളെ കരഞ്ഞ് എപ്പോഴും വിഷമം ആ കുട്ടിയുടെ ക്യാരക്ടർ അതായോണ്ടാണ്.
ഞാൻ പറഞ്ഞ അതായത് ഞാനിവിടെ ഇപ്പോഴും ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ. നിങ്ങൾ കഴിവ്, പരിപാടി, എന്റർടൈൻമെന്റ് കാണാൻ കൊണ്ട പരിപാടിയൊക്കെ അവിടെ വെച്ചോ.
ശരി,
ഞാൻ ചോദിക്കുന്നത് ഇതിൻ്റെ അകത്ത് വോട്ടിംഗ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം.
വോട്ടിങ്ങും കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ, വോട്ടിംഗ് അല്ല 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 അല്ല, ജനങ്ങളാണ് വിധി എഴുതുന്നത് എന്നൊക്കെയാണ് പറയുന്നത്.
അത് മാത്രം വെച്ചല്ല,
അല്ല, അല്ലെങ്കിൽ പിന്നെ ഏഷ്യാനെറ്റ് ആണെന്ന് പറയണം ആദ്യം തന്നെ, അല്ലേ?
അത് അല്ലല്ല, അവര് വേറെ
അതെ അതെ അതെ,
അല്ല അല്ല അല്ല, ഗെയിമിന്റെ മാർക്ക് കാണിക്കണം.
ഗെയിമുകളും കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തിനാ പിന്നെ ഗെയിം കാണിക്കുന്നത്? കാണിക്കുന്നുണ്ട്, എത്ര പ്രാവശ്യം ഇതില് കാണിച്ചില്ല, അവർ അതിൽ നിന്നൊരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്,
എവിടെ കാണിച്ചു? എവിടെ കാണിച്ചു? അപ്പൊ അങ്ങനെയല്ല, ഇതിന്റെ അകത്ത് ഇപ്പൊ കാണിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ അനുമോളിന്റെ ഇപ്പൊ ഇതിനകത്ത് ഓരോ വീക്കിലും ഓരോരുത്തർക്കും വന്ന വോട്ടിംഗ് സിസ്റ്റം കാണിച്ചു തന്നു.
കാണിച്ചു.
അത് ഇത്ര പെർസെന്റേജ് ഉണ്ടായിരുന്നു, ഇത്ര പെർസെന്റേജ് ഉണ്ടായിരുന്നു, ഇത്ര വോട്ടെന്നൊക്കെ പറഞ്ഞ് കാണിച്ചു. ഇവിടെ ഇപ്പൊ ഫൈനൽ വന്നപ്പോഴത്തേക്കിന് അനുമോളിനും അനീഷിനും ഒരേപോലെ തന്നെ ഒരേ നമ്പർ വരാണ്. ആ ഒരേ നമ്പർ വന്നപ്പോഴത്തേക്കിന് ലാലേട്ടൻ പറയാണ് ഞാൻ എന്റേതായിട്ടുള്ള തീരുമാനം എടുക്കുന്നു.
എടുക്കുകയാണ്.
അങ്ങനെ ലാലേട്ടൻ അനുമോളെ തീരുമാനിക്കാനുള്ള റീസൺ എന്താണ്?
റീസൺ എന്ന് വെച്ചാല് അനീഷ് ഗെയിമുകളിൽ ജയിച്ചതിനെക്കാട്ടി കൂടുതൽ അനുമോള് ജയിച്ചിട്ടുണ്ട്.
ഏറ്റവും ലാസ്റ്റത്തെ മണി, അതായത് പൈസ എടുക്കാൻ പോകുന്ന ഒരു ഗെയിം ഉണ്ടായിരുന്നു.
എന്താണ്
ഈ ഗെയിമിൽ പോലും അനീഷിന് കിട്ടിയത് തുച്ഛമായ പൈസയാണ്. അനുമോ കിട്ടിയത് 7.5 ലക്ഷം രൂപയോ അങ്ങനെ എന്തൊക്കെ എമൗണ്ട് ആണ്. ഒരുപാട് പൈസ അവൾ മേടിച്ചു. അപ്പൊ ആ കുട്ടി
ചേട്ടാ?
അത്
ഹലോ ഹലോ
മേടിച്ചു, ആ കുട്ടി
എനിക്കറിയത്തില്ല.
ഹലോ ഹലോ സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അത് നിങ്ങൾ ഗെയിം, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും ഈ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും വരുന്ന വാർത്തകൾ മാത്രം കണ്ട് ഇതിനെ അനീഷിനെ പൂഴ്ത്തി വെക്കുന്നു.
ഇല്ല, ഞാൻ സി
ഇല്ല, നിങ്ങൾ,
അല്ല അല്ല അല്ല,
അല്ല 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 ബ്രോ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഒരു ലൈവ് കാണുന്ന അനുമോളുടെ ഗെയിം കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഓക്കെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അല്ല അല്ല ബ്രോ, ഞാൻ പറഞ്ഞേ, ഞാൻ ഈ ഗ്രാൻഡ് ഫിനാലെ നിങ്ങൾ ഇവിടെ വന്നിരുന്ന് ഇവിടെയുള്ളവരെല്ലാരും ഈ TV of ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇവിടെ വെച്ചോണ്ടിരുന്നതുകൊണ്ട് ഞാൻ കണ്ടെന്നുള്ളൂ.
ഓക്കെ
അല്ലാതെ ഞാൻ ഇതിന്റെ വ്യൂവറൊന്നുമല്ല.
അതെ ഓക്കെ ഓക്കെ സന്തോഷം ഓക്കെ.
ശരി ശരി, ഞാൻ ഒരു കാര്യം പറയട്ടെ.
പക്ഷേ ഇനി
നമ്മൾ ജസ്റ്റ് ഇപ്പൊ നമ്മളെല്ലാം സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ശരി
ഓക്കെ, നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഉണ്ട്, എനിക്ക് ഫേസ്ബുക്ക് ഉള്ളതാണ്.
ശരി.
ഈ ഫേസ്ബുക്കിനകത്ത് അനീഷിന് കപ്പ് നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതിനകത്ത് ലൈക്ക് അടി എന്ന് പറഞ്ഞ് ഒരുപാട് ഫോട്ടോസ് അനീഷിനെ വെച്ച് വരുന്നുണ്ട്.
ഒരാൾക്ക് എത്ര ഫോട്ടോ ഇടാൻ പറ്റും?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയുന്ന ആദ്യം മനസ്സിലാക്കണോ?
ഇപ്പൊ നിനക്ക് കപ്പ് നേടാൻ ആഗ്രഹം. ഓക്കെ ശരി.
അതായത് അനീഷിന്റെ ഫോട്ടോ വെച്ചിട്ട് അനീഷ് കപ്പ് നേടാൻ ആഗ്രഹിക്കുന്നവര് ഇതിനകത്ത് ലൈക്ക് അടിക്കാൻ പറയുകയാണ്. അപ്പോ ഒരു മിനിറ്റ്, ലൈക്ക് അടിക്കാൻ പറയുകയാണ്.
അല്ല, അതേപോലെ തന്നെ അനുമോളിനും ഉണ്ടാവില്ലേ?
അതുപോലെ തന്നെ അനുമോളുടെ ഫോട്ടോ വെച്ചിട്ടും വിന്നർ ആവാൻ ആഗ്രഹിക്കുന്ന ലൈക്ക് അടിക്കാൻ പറയുകയാണ്. ഏകദേശം ഒരു 1 മില്യൺ വ്യൂസ് അനീഷിന്റെ ഫോട്ടോസ് കണ്ടിട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു 10K 15K ലൈക്കാണ്.
എടോ ഓക്കെ ഓക്കെ.
എന്നാൽ നേരെ മറിച്ച് അനുമോളുടെ ഒരു 20 അല്ല ഒരു 2 മില്യൺ 2 മില്യൺ വ്യൂസ് ഉണ്ടായാലും ഒരു മാക്സിമം ഒരു 5K അല്ലെങ്കിൽ ഒരു 6K like മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എനിക്കൊരു അവസരം തരണേ.
പറഞ്ഞോട്ടെ,
അതിന് ബദലായിട്ട് അപ്പൊ തന്നെ ഞാൻ പറയാം.
പറയട്ടെ.
അപ്പൊ തന്നെ ഞാൻ അങ്ങനല്ല മൊത്തം പറഞ്ഞ ഫേസ്ബുക്ക് യൂട്യൂബ് ആണോ തീരുമാനിക്കുന്നത്?
അപ്പൊ അങ്ങനെ ജനങ്ങളുടെ വിധിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു മിനിറ്റ്, ജനങ്ങളുടെ വിധി. അങ്ങനെ പിന്നെ ആരാണ്?
അല്ല,
ആരാണ് തീരുമാനിക്കുന്നത്?
പിന്നെ ഈ
ഞാനതാ അല്ല അല്ല അല്ല, ഒരു ഒരു ഒരു
ഫേസ്ബുക്ക് യൂട്യൂബ് ആണോ തീരുമാനിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്. ഈ ഫേസ്ബുക്ക് യൂട്യൂബ് കാണുന്നത് ആരാണ്?
ആരാണ് ആരാണ്?
കാണുന്ന ആരാണ്? ആരാണ്? ഏഷ്യാനെറ്റാണോ കാണുന്നത്?
നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ് കാണുന്നത്.
ഏഷ്യാനെറ്റാണോ കാണുന്നത്?
ഈ അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി ഈ യൂട്യൂബും ഫേസ്ബുക്കിനെ ആണോ വളർന്നു വന്നത്?
ഈ ഇതിനകത്ത് ലാലേട്ടൻ പറഞ്ഞ എന്തുവാണ്?
എന്താണ് പറഞ്ഞത്?
അല്ല അല്ല, നിങ്ങൾ കാട് കയറി, ഒരു മിനിറ്റ്, നിങ്ങൾ കാട് കയറി പോരുത്.
നിങ്ങൾ ജനങ്ങളാണ് വിധി എഴുതുന്നതെന്ന് പറഞ്ഞു.
സി, ബിഗ് ബോസ് എന്ന് പറയുന്ന മെന്റൽ ഗെയിം.
സി, ജനങ്ങളാണ് വിധി എഴുതുന്നതെന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ,
അല്ല അല്ല അല്ല, ജനങ്ങൾ മാത്രമല്ല വിധി എഴുതുന്നത്. അങ്ങനെയാണ് ഗെയിം നോക്കേണ്ട കാര്യമില്ല.
ഗെയിം വെച്ചാൽ എന്തിനാണ് പിന്നെ
ഇവിടെ ഞാൻ പറഞ്ഞേക്ക്, ഇവിടെ എനിക്ക് മനസ്സിലായത് ബിഗ് ബോസിന്റെ അകത്ത് എന്ന് പറയുന്നത് ഒരു മൈൻഡ് ഗെയിമാണ്.
ഗെയിമാണ്?
ആ മൈൻഡ് ഗെയിമിന്റെ അകത്ത് എത്രത്തോളം ഓപ്പോസിറ്റ് നിൽക്കുന്ന ഓപ്പോണന്റിനെ തകർക്കാൻ പറ്റും മെന്റലി, അതാണ് അതിന്റെ ഗെയിം. അപ്പൊ അതിൻ്റെ അകത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ മാക്സിമം തകർക്കുക.
അതെങ്ങനെ തകർക്കണം ചേട്ടാ?
അതായത് എടാ, ഇതിപ്പോ നമ്മൾ തമ്മിൽ ഇപ്പൊ മൂന്നുപേരും കൂടെ തർക്കിക്കുന്നു. ഈ തർക്കം ഉണ്ടാവുന്നതിന്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ ക്ഷമയോടുകൂടി ഈ തർക്കത്തിൽ ഹോൾഡായിട്ട് നിൽക്കുകയും വികാരഭരിതനായി കിടന്നിട്ട് ലഹള ഉണ്ടാക്കി ഇറങ്ങിപ്പോവുകയും, പറഞ്ഞേ ഇറങ്ങിപ്പോവുകയും ചെയ്താൽ അവൻ ഔട്ടാണ്.
അല്ലാതെ ഇത് കാര്യമില്ല. അങ്ങനെ പോയവരുണ്ട്.
അങ്ങനെ 100 പ്രാവശ്യം പോകാൻ വേണ്ടി ഒരുങ്ങിയ ആളാണ് അനു.
ആര് പറഞ്ഞു? എന്നെ ഇല്ല. ഒരു ചേട്ടാ, ഇത് മുഴുവൻ ചേട്ടൻ കണ്ടായിരുന്നോ?
അല്ല, ഇത് പറയട്ടെ. അല്ലേ ഇവിടെ ഇത് സി മൊത്തം പറയട്ടെ. മൂന്ന് കാറ്റഗറിയാണ് ഇതിന്റെ പ്രൈസ് വിന്നിങ് വരുന്നത്. ഒന്ന്, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഡിപ്രഷൻ ഏരിയയിൽ നിന്നിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇറങ്ങിപ്പോണം, അത് തോറ്റുപോയി. അങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആവാതെ വളരെ കൂളായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ആള് തള്ളി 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 പോകും. അതൊരു കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് അവിടുത്തെ ഗെയിം പ്ലാനുകളുണ്ട്. അതും ഈ പറയുന്ന പോലെ മെന്റലിയാണ്, മെന്റലിയും ഫിസിക്കലിയും ഉണ്ട്. അപ്പം മെന്റലിയും ഫിസിക്കലിയും ഇതിനെ അച്ചീവ് ചെയ്യണം. അത് രണ്ടാമത്തെ പ്ലാൻ. മൂന്നാമത്തെ കാറ്റഗറിയാണ് വോട്ടിംഗ് സിസ്റ്റം. അപ്പോൾ വോട്ട് 1 ലക്ഷം വന്നെന്ന് വെച്ചു, പക്ഷെ ഗെയിം കൂടുതലായിട്ട് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ഈ കാറ്റഗറി.
അനുമോളാണ് വരുന്നത്.
പക്ഷെ ഇതെല്ലാ കാറ്റഗറിയും വെച്ച് നോക്കിയാലും ഞാൻ പറയുന്നത് അനുമോളെന്ന് പറയുന്ന വിന്നറെ നേരത്തെ സെലക്ട് ചെയ്തതാണ്.
അല്ല, അതായിക്കോട്ടെ, പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആയിരിക്കാം.
അതേ സെലക്ട് ചെയ്തതാണ്. അതിന്റെ റീസൺ ഞാൻ പറയാം. ഈ അനീഷിനേക്കാൾ കൂടുതൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിമിൽ ഏറ്റവും കൂടുതൽ വരുമാനം ജനറേറ്റ് ചെയ്തത് അനുമോളുടെ PR വർക്കുകൾ വഴിയാണ്. കാര്യം അതിന് കൂടുതൽ പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്, കൂടുതൽ അറ്റൻഷൻ കിട്ടിയിട്ടുണ്ട് പബ്ലിക് പ്ലേസിൽ. ഇപ്പം ഇതെന്താന്ന് പറഞ്ഞാൽ, ഇപ്പൊ ബിഗ് ബോസ് ആയാലും എന്ത് ഉണ്ടമ്പരിയാന്ന് പറഞ്ഞാലും ഒരു ബിസിനസ്സാണ്. ബിസിനസ് എന്ന് പറയുന്നത് എന്താണ്? മാക്സിമം പബ്ലിക്കിന്റെ ഇടയിലേക്ക് റീച്ച് ചെല്ലുക, അതാണ് ഇതിന്റെ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പൊ നോർമലി അനുമോളിന്റെ വീഡിയോസുകൾ ടോട്ടൽ എടുത്താൽ ഇപ്പൊ ഒരു പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വീഡിയോ ഇറക്കിയിട്ടുണ്ട്. ഈ ടോട്ടൽ വീഡിയോസിന്റെ വ്യൂസ് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വ്യൂസ് വന്നിരിക്കുന്ന വീഡിയോ അനുമോളുടെ ആണെങ്കിൽ അവർ ഓൾറെഡി അനുമോളെ ബൂസ്റ്റ് ചെയ്തേ പോകത്തുള്ളൂ. കാര്യം ആ ബിസിനസ് നിലനിൽക്കുന്നുണ്ട്.
അതാണ് അത് ഒരു കാരണമാണ്. പക്ഷെ അത് കൂടെ വേറെ കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം അനുമോൾക്ക് കപ്പ് കൊടുത്തതിനെ കാട്ടി കൂടുതൽ ആഘോഷിക്കപ്പെട്ട അനീഷിന് കൊടുത്തിരുന്നെങ്കിൽ, മനസ്സിലായി, ഇതിനെക്കാട്ടി കൂടുതൽ സ്വീകാര്യത വന്നേനെ.
അതെ അതെ അതെ.
പക്ഷെ അവര് ചിന്തിച്ച അതല്ല, അവർക്ക് വേണേ അങ്ങനെ ചെയ്യാമായിരുന്നു. അതെന്തുകൊണ്ടാ ചെയ്യാത്തത്? അനീഷ് എപ്പോഴും ഗെയിമുകളിൽ വീക്കായിരുന്നു. അത് നിങ്ങൾ കാണാത്തോണ്ടാണ്.
എന്ത് വിഡിത്തമാണ് ചേട്ടാ നിങ്ങൾ പറയുന്നത്?
അല്ല, നീ കാണാത്തോണ്ടാണ്, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾ എന്ത് വിഡിത്തം?
ഗെയിം ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ലാസ്റ്റത്തെ 10,000 രൂപ 11,000 രൂപയാണ് അനീഷിന് കിട്ടിയ മണി വീക്കിൽ കിട്ടിയത്.
ശരി ശരി. ഈ ഇപ്പൊ നമ്മൾ ബിഗ് ബോസ് നമ്മളിപ്പോ ഈ പ്രോഗ്രാം കണ്ടതാണ്.
അതുപോലെ പല ഗെയിമുകളും ഈ അനുമോളെക്കാട്ടി
ഹലോ ഹലോ, ഒരു മിനിറ്റ്.
അല്ല, അങ്ങനെ ഞാൻ ചോദിക്കട്ടെ,
ഇപ്പൊ
അനുമോളെക്കാട്ടി
അങ്ങനെ വീക്ക് ആയിരുന്നെങ്കിൽ എങ്ങനെയാണ് അനീഷ് ഇവിടം വരെ
നമ്മള്
അതായത് വോട്ടിങ്ങിലൂടെയാണ് അനീഷ് വന്നത്.
നിൽക്കുന്നത്?
ആ.
പക്ഷെ അനുമോൾക്ക് വോട്ടിങ്ങിലും കയറി
അല്ല, ഞാൻ പറയുന്നത് അനീഷ് ഇപ്പൊ ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിൽ അനീഷിന്റെ വീഡിയോകളുടെ റീച്ച് കുറവായിരിക്കും.
റീച്ച് കുറവാണെന്ന് മാത്രമല്ല,
റീച്ച് ഇപ്പൊ അനി ഞാൻ പറയാം, പബ്ലിക് പ്ലേസിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന് റീച്ച് വന്നല്ലോ. കാര്യം എന്തുകൊണ്ടാണ് ബിഗ് ബോസിന് റീച്ച് വരുന്നത്? കാര്യം ബിഗ് ബോസിന്റെ ഇതിൻ്റെ അകത്തുള്ള ഏത് വീഡിയോ പുറത്തിറക്കിയാലും അതിന്റെ ഉള്ളിലിരിക്കുന്ന അഡ്വർടൈസ്മെന്റ് കമ്പനിയുടെ ലോഗോ പുറത്തു പോകും ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് പിന്നെ
ഇവർ ഏത് ആംഗിളിൽ നിന്ന് എന്ത് പെർഫോമൻസ് ചെയ്താലും അതിന്റെ ലോഗോ പുറത്തു പോകും.
ഉണ്ട് ഉണ്ട്.
അപ്പം നോർമലി അവിടെ കൊടുത്തിരിക്കുന്ന അഡ്വർടൈസ്മെന്റ്സ് ഏജൻസികൾ അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് മൈജി ആയിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ, അവർക്ക് ആവശ്യം എന്താണ്?
അവരുടെ പരസ്യമാണ്.
അവർക്ക് ആവശ്യം അനീഷ് വിജയിക്കുമോ അല്ലെങ്കിൽ ഇവർ വിജയിക്കുമോ എന്നുള്ളതല്ല.
അനുമോൾ വിജയിക്കുമല്ല, അവരുടെ അഡ്വൈസ്മെന്റ്
അവരുടെ ആവശ്യം അവരുടെ ലോഗോ ഏറ്റവും കൂടുതൽ പബ്ലിക് പ്ലേസിലേക്ക് എത്തുക.
എത്തും
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അനുമോളുടെ വീഡിയോകളുടെ എണ്ണം കൂടുകയും റീൽസിലും മറ്റേതിലൊക്കെയുള്ള TRP കൂടുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ അനുമോളെ കോൺസെൻട്രേറ്റ് ചെയ്തേ പോകത്തുള്ളൂ.
ഇൻകം.
പിന്നെ അനുമോളെ വെച്ച് ഇവര് ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അനുമോളെ വെച്ച് പ്ലാൻ ചെയ്ത് എങ്ങനെ അനുമോൾക്ക് തത്തുല്യമായ ഒരു എതിരി അല്ലെങ്കിൽ എതിർത്ത് നിൽക്കുന്ന ഒരാളെന്ന് പറയുന്ന രീതിയിൽ അനീഷിനെ വളർത്തി.
അത് അനീഷിനെ വളർത്തിയെടുത്തു. വളർത്തിയെടുത്തു.
അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ആര് വിൻ ചെയ്യണം എന്ന് ഇവര് തന്നെ ഒരു പ്ലാൻ ചെയ്യും.
ഓൾറെഡി തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
അല്ലാതെ ഇത് ഞാൻ പറയുന്ന പോലെ ഇപ്പൊ അനീഷിന്റെ ഏറ്റവും കൂടുതൽ റീച്ച് ആയ വീഡിയോ എന്ന് പറയുന്നത്, അതായത് റീച്ച് എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് കാര്യമുണ്ട്.
അല്ല, അത് ശരിയാണ്. അല്ലെങ്കിൽ അവർക്ക്
ഇപ്പൊ ഇതിൻ്റെ അകത്തുള്ള പ്രോഡക്റ്റ് ഏതൊക്കെയാ? മാരുതി സുസുക്കിയും പിന്നെ മൈജിയും പിന്നെ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഫ്ലാറ്റുമാണ്. ഇതാണല്ലോ മൂന്ന് മെയിൻ ആയിട്ടുള്ള ലീഡേഴ്സ്. ഇവരുടെ മൂന്ന് പേരുടെയും മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഫാമിലിയാണ്, അല്ലെ? കുടുംബത്തിലേക്കാണ്. ഇപ്പൊ അനീഷിന്റെ ഏറ്റവും കൂടുതൽ റീച്ച് ആയ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കണ്ണടച്ചിരിക്കുന്നത് കണ്ടു. ഈ കണ്ണടച്ച് ഈ രേണുസുതിയായിട്ടുള്ള ഒരു ഫൈറ്റ് ആക്ച്വലി ഈ പറയുന്ന ആ മാർക്കറ്റിങ്ങിന് ഉപകാരപ്പെടത്തില്ല.
രേണു സുധിയായിട്ടുള്ളത്.
അപ്പൊ ആ മാർക്കറ്റിങ്ങിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടതും അല്ലെ പ്രൊഡക്റ്റീവായിട്ട് ഉപകാരപ്പെട്ടതും അനുമോളുടെ കരച്ചിലാണ്.
തീർച്ചയായും.
അതുകൊണ്ടാണല്ലോ സീരിയലിൽ നിന്ന് നിലനിൽക്കുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിനും നമുക്ക് ഇതിന്റെ വിന്നറുടെ കാറ്റഗറൈസേഷൻ ഉണ്ട്. അതായത് ഇതൊരു ഓട്ട മത്സരമല്ലല്ലോ.
അതായത് നീ ഇപ്പം ഇമോഷണൽ ആയിട്ട് പറയുന്ന, അല്ല, നീ ഇപ്പൊ ഇമോഷണൽ ആയിട്ട് പറയുമ്പോഴല്ല, അനീഷിന് ശരിക്കും പറഞ്ഞ ഈ അനുമോളെ പോലെ തന്നെ അനീഷിനും PR വർക്കുകളും അനീഷിന്റെ പുറകിലും ആർമി അങ്ങനെ അതെല്ലാം ഉണ്ട്.
ചേട്ടാ, ഞാൻ പറയട്ടെ, ഞാൻ ഒരു 100-ൽ 100% പറയുന്നു.
പക്ഷെ ഇത് അങ്ങനല്ല, നീ മനസ്സിലാക്കുക. അതായത് അനുമോൾക്കും അനീഷിനും ഇപ്പൊ രണ്ടുപേർക്കും ഒരേപോലെ മാർക്ക് വന്നു. ഇപ്പൊ നീ ഇലക്ഷന് നിൽക്കുവാണ്, നിനക്ക് രണ്ടുപേർക്കും ഒരേ ഇത് വീണു, ഒരേ വോട്ട് വീണു.
അല്ലടാ, ഇതിന്റെ പ്രശ്നം ഞാൻ പറയാം, നിങ്ങൾ ഈ ഞാൻ പറയാം, കാട് കയറി പോകേണ്ട ആവശ്യമില്ല.
അല്ല, അതിന് പിന്നെ അവർ അതിന് ബാക്കിൽ നോക്കും.
എന്താണ് ബിഗ് ബോസ്? ആ പേരിൽ തന്നെ ചിന്തിച്ചു നോക്ക്.
ചേട്ടാ
ബിഗ് ബോസ്, ബോസ് പറയുന്നത് കേൾക്കാൻ അല്ലെങ്കിൽ ബോസ് പറയുന്നത് പോലെ നിലനിൽക്കാൻ താല്പര്യമുള്ള 25 പേര് അല്ലെ?
ശരിയാണ്, അതെ,
അപ്പൊ ബോസ് സ്വാഭാവികമായിട്ട് എന്തായിരിക്കും പറയാ? അനുസരിപ്പിച്ച് അടിമത്തത്തോടുകൂടി നിലനിർത്തുക എന്ന് പറയുന്നത്.
നിർത്തുക എന്നുള്ളത്
ഇതിൽ 100% ഞാൻ ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് ഉറച്ചു പറയുന്ന കാര്യം, കേരളക്കര ഒന്നടങ്കം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചതും അനീഷിന്
ആഗ്രഹിക്കുക. എടാ ശേ,
അങ്ങനെ പറയാൻ
തന്നെയാണ്,
അല്ലടാ, എടാ
പറ്റില്ല. അതെങ്ങനെ പറയാൻ
അനീഷിന്
നീ പറയണ
പറ്റും?
തന്നെ.
അല്ല, ഞാൻ നിങ്ങൾ രണ്ടുപേര് പറയുന്നതിൽ ശരിയുണ്ട്. അതിനകത്ത് തർക്കം വരാനുള്ള കാര്യം എന്ന് വെച്ചാൽ നീ പറയുന്നത് പോലെ തന്നെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി നീ പറയുന്ന പോലെ തന്നെ കറക്റ്റാണ്. അവനെ കേരളക്കരയിൽ ഇഷ്ടപ്പെടും. പക്ഷെ എപ്പോ മുതൽ ആദ്യത്തെ ആഴ്ചയിലെന്ന് പറഞ്ഞാൽ അവൻ അന്യായം വെറുപ്പിക്കലായിരുന്നു. മനസ്സിലായി പറഞ്ഞേക്ക്? ആദ്യത്തെ ആഴ്ച ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഇവനെ ആക്രമിച്ചിട്ടുണ്ട്.
അതാണല്ലോ ഗെയിം, അതാണല്ലോ ഗെയിം.
അല്ല, അതല്ല ഗെയിം, അതല്ല, അല്ല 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 അല്ല, അവിടെ പ്രശ്നം അതാണ് ഗെയിം എന്ന് എങ്ങും എഴുതിയിട്ടില്ല.
ഒരാളെ വെറുപ്പിച്ചാലും പിന്നീട് എല്ലാ
ഇത് ബിഗ് ബോസിന്റെ ഗെയിം നമ്മൾ മനസ്സിലാക്കുന്നതാണ് ഗെയിം. ഇപ്പൊ അവിടെ അവൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്തുകൊണ്ട് എല്ലാരെയും ആക്രമിപ്പിച്ച് ബാക്കിയുള്ളവരെല്ലാം അടിച്ച് പുറത്തിറക്കി. ഇപ്പൊ അപ്പാനി ശരത്തുണ്ടായിരുന്നു, ശൈത്യം ഉണ്ടായിരുന്നു, എല്ലാവരും അടിച്ചു പുറത്തിറക്കി. എന്തുകൊണ്ട് അനുമോളെ അടിച്ച് ഇവന് പുറത്തിറക്കാൻ പറ്റിയില്ല? അവന്റെ ഗെയിം പ്ലാൻ അനുസരിച്ച് പുറത്തിറക്കാൻ പറ്റിയില്ല. തമ്മിൽ തമ്മിൽ പല പല പാരകളും പല പല ആശയവിനിയമങ്ങളും പല പല തർക്കങ്ങളും ഉണ്ടായിട്ടും പരസ്പരം പോകാതെ നിൽക്കുന്ന ആൾക്കാരാണ് ഫൈനൽ ടൂവിൽ വരത്തുള്ളൂ.
തുല്യശക്തരായിട്ടുള്ള
വരത്തുള്ളൂ. അതിന്റെ ഈ തുല്യ ശക്തരായിട്ട് വന്നതിന് ശേഷം അല്ല, വന്നതിന് ശേഷം മാർക്കറ്റിംഗ് ടൂളായത് ആരാണോ?
എന്നിരുന്നാലും എന്ത് തന്നെ ആയാലും
അനുമോളാണ്. മാർക്കറ്റ് വാല്യൂ അനുമോളിനാണ്.
അല്ല, അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസിനെ ഞാൻ പറയാം, ബിഗ് ബോസിന്റെ തുടക്ക സമയത്ത് മൊത്തം സെലിബ്രിറ്റി ആയിരുന്നല്ലോ, അതെന്തുകൊണ്ട്?
എന്നിരുന്നാലും 100% ഞാൻ ഇപ്പോഴും എന്റെ വാക്കിനെ ഞാൻ ഇപ്പോഴും ഉറച്ചു
എടാ, അത് നിന്റെ ആഗ്രഹമാണ്.
അല്ല, നീ
വിശ്വസിക്കുന്നു. എന്റെ ആഗ്രഹത്തിന്റെ കാര്യമല്ല ചേട്ടാ, ആഗ്രഹത്തിന്റെ കാര്യമല്ല ചേട്ടാ.
ഞാൻ ചോദിക്കട്ടെ?
എന്നാ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ജനങ്ങളുടെ വോട്ട് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ ചേട്ടാ.
അത് അത് അല്ല, അത് തെറ്റാണ്.
അങ്ങനല്ല ചേട്ടാ.
അത് തെറ്റാണ്.
ചേട്ടാ, വോട്ട് മാത്രം
ഇല്ല.
ചേട്ടാ, വോട്ട് മാത്രം വെച്ചാണെങ്കിൽ അനീഷിന് തന്നെയാണ് കൂടുതൽ വോട്ട്.
അല്ല, വോട്ട് ചോദിക്കരുത്. ഞാൻ പറയാം, വോട്ട് ചോദിക്കരുത്.
വോട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ വോട്ട് വേണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യം തീരുമാനിച്ച രീതിയിൽ
വോട്ട് ചോദിക്കരുത്. അല്ല, ബിഗ് ബോസ് ഞാൻ പറഞ്ഞേക്ക്. ഇതല്ല, ഇത് രണ്ടാമത്തെ കേസ്. ഇത് റിയാലിറ്റി ഷോ അല്ല.
അല്ല.
ഇത് ഈ രണ്ട് പ്രസ്താവനയോട് ഞാനെതിരാണ്. കാര്യം ഇതൊരു റിയാലിറ്റി ഷോയും അല്ല, ഇത് ജനങ്ങൾക്ക് പബ്ലിക്കിന്റെ വോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാൽ എന്തുവാണ്? കറക്റ്റ് റിയൽ ആയിട്ട് നടക്കുന്ന അല്ലെങ്കിൽ ലൈവായിട്ട് നടക്കുന്ന സുതാര്യമായിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സ് ആയിരിക്കണം. ഇതിൻ്റെ അകത്ത് എവിടെയാണ് സുതാര്യത? ഇത് മറ്റേ ലെവൻ മറ്റേ ആ മറ്റേ എന്താ കൂപ്പൺ ഇട്ടിട്ട് മറ്റേ ഇത് എടുത്തില്ലേ, ഒരുത്തന്നെ അതിൻ്റെ അടിയിൽ കയറി തപ്പിയെടുത്ത്, അതേ പ്രോസസ്സാണ്. ഇത് റിയാലിറ്റി ഷോ, ഇതൊരു ഷോയാണ്.